തെരഞ്ഞെടുപ്പ് കമ്മിഷണർ നിയമനത്തിൽ നിയമം ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. നിയമനത്തിൽ ഒരുവിധ വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും വാദം. കമ്മീഷണർമാരെ നാമനിർദ്ദേശം ചെയ്യുന്ന സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം വിഷയത്തിൽ ഉണ്ടായ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിധിയിലുള്ളത്. ഈ ഹർജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപമായിട്ടുള്ളത് ഈ സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റി പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രി എന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തിയത് ഈ സംവിധാനത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് എന്നതായിരുന്നു. ഈ ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്രം സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രം പറയുന്നത് ചീഫ് ജസ്റ്റിസ് ഉണ്ടെങ്കിലേ സമിതി നിഷ്പക്ഷമാകൂ എന്ന വാദം അത് ഉചിതമല്ല എന്നുള്ളതാണ്. എല്ലാവിധത്തിലും ഉചിതമായിട്ടുള്ള നടപടികളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിയമനം നടക്കുന്നത്. പാർലമെന്റിന് നിയമം ഉണ്ടാക്കാനും അത് ഭേദഗതി ചെയ്യാനും അധികാരമുണ്ട്. ആ അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിക്കുന്ന ഹർജികൾക്ക് ഒരടിസ്ഥാനവും ഇല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം ഏറ്റവും അവസാനം നടന്നതും ഏറ്റവും ഉചിതമായിട്ടുള്ള രീതിയിലാണ്. എതിരഭിപ്രായങ്ങൾ ഉണ്ടാവുക എന്നത് ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ അതുകൊണ്ട് നിഷ്പക്ഷമായിട്ടല്ല നടപടികൾ നടക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കുന്നത് അത് ഉചിതമല്ല എന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഹർജികളാണ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന കുറ്റപ്പെടുത്തലും സുപ്രീം കോടതിയിൽ കേന്ദ്രം നടത്തുന്നുണ്ട്.
ഡൽഹിയിൽ നിന്നും ആർ രാധാകൃഷ്ണനാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്.